Hello everyone, I'm Dr. Manoj Johnson. നമ്മുടെ ലൈഫിൽ വളരെ അത്യാവശ്യമായിട്ടുള്ളതും സ്കൂളിൽ നിന്ന് അത്രയ്ക്ക് ലഭിക്കാത്തതുമായിട്ടുള്ള ഒത്തിരിയേറെ കാര്യങ്ങളുണ്ട്. അതിലൊന്നാമത്, ഇപ്പോൾ നമുക്കൊരു എമർജൻസി സിറ്റുവേഷൻ വന്നു. അതായത് എന്തെങ്കിലും ഒരു ഹെൽത്ത് റിലേറ്റഡ് ഇഷ്യൂസ്, ഒരാൾ തല കറങ്ങി വീണു, അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു തീപ്പൊള്ളലേറ്റു, അല്ലെന്നുണ്ടെങ്കിൽ ഒന്ന് ഉരുണ്ട് വീണു, അല്ലെങ്കിൽ ഫ്രാക്ചറായി, അല്ലെന്നുണ്ടെങ്കിൽ ശ്വാസം കിട്ടാതെ വരുന്നു. അങ്ങനെ പല എമർജൻസി കണ്ടീഷനിൽ എങ്ങനെയാണ് അതൊന്ന് ഹാൻഡിൽ ചെയ്യുന്നത് എന്നുള്ളൊരു കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അതിനെക്കുറിച്ചൊരു നല്ലൊരു ധാരണ നമുക്ക് വേണം. പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികൾ, ഇനി നെക്സ്റ്റ് വരുന്ന തലമുറ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ട ഒരു കാര്യമാണ്. അതേപോലെ തന്നെ നമുക്കൊരു സ്റ്റേജിന് മുമ്പിൽ പോയി നിന്നിട്ട് ഒരു 100 പേരോട് സംസാരിക്കാനുള്ളൊരു കോൺഫിഡൻസ് വരുന്നത് വളരെ അത്യാവശ്യമാണ്. ഇനിയുള്ള കാലഘട്ടത്തിൽ നല്ല രീതിയിൽ സംസാരിച്ച് നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ലുള്ള നന്നായിട്ട് കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാർക്ക് മാത്രമാണ് സക്സസ് ഉണ്ടാകുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കോൺഫിഡൻസ് കിട്ടുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതേപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലൊരു ക്രൈസിസ് വന്നു, ഒരു ബുദ്ധിമുട്ടുണ്ടായി. ആ ക്രൈസിസിനെ നമ്മൾ എങ്ങനെയാണ് മാനേജ് ചെയ്യുന്നത്, അപ്പം അതിനെക്കുറിച്ച് അതൊരു ഇമോഷണൽ ബാലൻസ് എങ്ങനെയാണ് കൈവരിക്കേണ്ടത്, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അതേപോലെ തന്നെ നമ്മളിപ്പോൾ ഏത് ഭക്ഷണം കഴിക്കണം, ഏതാണ് ഹെൽത്തി ആയിട്ടുള്ളത്, ഏത് കൂടുതൽ കഴിച്ചാലാണ് പ്രശ്നം, ഏതാണ് നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത്, ഏതാണ് അവോയ്ഡ് ചെയ്യേണ്ടത്, ഇത് നമ്മ ബുദ്ധിമുട്ടുള്ള അല്ലെങ്കിൽ പ്രശ്നം ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ ശരീരത്തിൽ എന്ത് ആക്ഷനാണ് സംഭവിക്കുന്നത്, അതുകൊണ്ട് എന്താണ് മുന്നോട്ട് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളൊരു ക്ലാരിറ്റി ഇല്ലാതെ ഓരോ കാര്യങ്ങളിലേക്ക് ചെയ്തു പോകുമ്പം ഒത്തിരിയേറെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നതാണ്. അപ്പോൾ അതേപോലെ തന്നെ നമ്മളുടെ ഇപ്പം പഠിത്തത്തിനെക്കാട്ടിലും കൂടുതൽ ഇമ്പോർട്ടൻസ് കഴിവുകൾക്കാണുള്ളത്. നന്നായിട്ട് ചിത്രം വരയ്ക്കാൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് നല്ല രീതിയിൽ ഫ്ലറിഷ് ആകാം, നന്നായിട്ട് പാട്ട് പാടാൻ പറ്റുന്നുണ്ടെങ്കിൽ ആകാം. ഇതിൻ്റെ എല്ലാം, അതായത് കഴിവുകളെ മനസ്സിലാക്കി ഫോക്കസ് ചെയ്തിട്ട് അതിനെ പ്രൊമോട്ട് ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് ജീവിത വിജയം ഉണ്ടാകും. അതേപോലെ തന്നെ പണ്ടും ഡോക്ടറും എഞ്ചിനീയറും എന്നൊക്കെ പറഞ്ഞ കാര്യങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, കൂടി പോയൊരു നഴ്സിംഗ് എന്ന് പറഞ്ഞു. ഇപ്പോൾ അങ്ങനെയല്ല, ആയിരക്കണക്കിനായിട്ടുള്ള ജോബ് വേക്കൻസീസും ജോബ് ഓപ്പർച്യൂണിറ്റീസാണ് ഉള്ളത്. പക്ഷേ നമ്മുടെ താല്പര്യത്തിനനുസരിച്ച് നമുക്ക് ഏത് ഫീൽഡിലാണ് പോകാൻ പറ്റുന്നത്, എങ്ങനെയാണ് അതിനെന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളൊരു കരിയർ ഗൈഡൻസ് നമുക്ക് പ്രോപ്പറായിട്ട് കിട്ടിയെങ്കിൽ മാത്രമേ നമുക്ക് പ്രോപ്പറായിട്ട് ഒരു കറക്റ്റ് സ്ഥലത്തേക്ക് നമുക്ക് എത്തിച്ചേരാൻ പറ്റത്തുള്ളൂ, അതിനകത്ത് കൂടുതൽ നമുക്ക് സക്സസ് ആകാൻ പറ്റത്തുള്ളൂ. ഇതൊക്കെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ വളരെ ചെറുപ്പ കാലഘട്ടത്തിൽ തന്നെ മനസ്സിലാക്കി മുന്നോട്ട് പോകേണ്ട ഒരു കാര്യമാണ്. അതേപോലെ തന്നെ ഈ പറയുന്ന ഈ എന്താ പറയുക, ഒരു ഫ്രണ്ട്ഷിപ്പ്, നമ്മൾ ആരുടെ കൂടെയാണ് റിലേഷൻ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. ചില പല സാഹചര്യങ്ങളിലും ഈ പറയുന്ന മോശമായ കൂട്ടുകെട്ടുകൾ വന്നിട്ട് നമ്മുടെ ലൈഫ് തന്നെ സ്പോയിലാകുന്ന ഒരു സാഹചര്യങ്ങൾ വരും. അത് നമുക്കറിയണം ആരുടെ കൂടെയാണ് പോകേണ്ടത്, ആരുടെ കൂടെയാണ് ടൈം സ്പെൻഡ് ചെയ്യേണ്ടത്, ആരുടെ കൂടെയാണ് നമ്മൾ കൂടെ നിന്നാലാണ് നമുക്ക് മെച്ചം കിട്ടുന്നത് എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അങ്ങനെ ഒരു റിലേഷൻ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത് അതൊരു കഴിവ് തന്നെയാണ്. എല്ലാവർക്കും അങ്ങനെ ഒരു കാര്യമില്ല. ചീത്ത കൂട്ടുകെട്ടിലേക്ക് പോയി കഴിയുമ്പോൾ ലൈഫ് തന്നെ സ്പോയിലാകുന്ന ഒത്തിരിയേറെ സാഹചര്യങ്ങളുണ്ട്. നമ്മൾ ഒരു സ്ക്രീൻ ടൈം എന്ന് പറയുന്നത്, ഈ സ്ക്രീൻ മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമ്മളിപ്പോൾ ഫോണിലായാലും ടിവിയിലായാലും നമ്മൾ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്നതനുസരിച്ച് വരുന്ന ശരീരത്തിൽ വരുന്ന മാറ്റങ്ങൾ, അത് മുന്നോട്ട് എങ്ങനെയാണ് വരുന്നത്, ഡിപ്രഷൻ എങ്ങനെയാണ് അത് കൂട്ടുന്നത്, അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളെക്കുറിച്ചൊരു കറക്റ്റ് ധാരണ നമുക്ക് കിട്ടിയെങ്കിൽ നമ്മുടെ ലൈഫിൽ വലിയ കുഴപ്പമില്ല. കാരണം ഈ ചെറിയ പ്രായത്തിൽ തന്നെ നമുക്ക് ഒരു അഡിക്ഷൻ വന്നു കഴിഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെ ഒരു സ്ക്രീൻ ടൈം മാനേജ്മെൻറ്റ് എങ്ങനെയാണത് ചെയ്യുന്നത്, സ്ക്രീൻ മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് അത് നമ്മൾ പഠിച്ചെടുക്കേണ്ട ഒരു കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് നല്ല രീതിയിൽ പോകാൻ സാധിക്കുകയുള്ളൂ. അതേപോലെ തന്നെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ചെറിയ പ്രായത്തിൽ തന്നെ ഈ പറയുന്ന മദ്യപാനം, പുകവലി, ഡ്രഗ്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് പോകാനുള്ള ടെൻഡൻസി വളരെ കൂടുതലാണ്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ എങ്ങനെയാണ് നമ്മൾ അതിൽ നിന്നും മാറി നിൽക്കേണ്ടത്, എന്തൊക്കെയാണ് അതിൻ്റെ ദൂഷ്യവശങ്ങൾ, അതിനനുസരിച്ച് പോയി കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ബുദ്ധിമുട്ടുണ്ടാകുന്നതിനെക്കുറിച്ചൊരു കറക്റ്റ് ക്ലാരിറ്റി നമ്മുടെ കുട്ടികൾക്ക് വളരെ അത്യാവശ്യമാണ്. ഇങ്ങനത്തെ ഫുൾ കാര്യങ്ങൾ ചേർത്തുകൊണ്ട് ഞങ്ങൾ ഒരു 3 ഡേ റെസിഡൻഷ്യൽ പ്രോഗ്രാം കുട്ടികൾക്കായിട്ട് കണ്ടക്ട് ചെയ്യുകയാണ്. Psylogs Foundation എന്ന് പറയുന്നത് ഒരു ഓർഗനൈസേഷൻ, ഇത് ഞങ്ങളുടെ ഓർഗനൈസേഷനാണ്. അത് പാലായിൽ വെച്ച് അൽഫോൻസ പാസ്റ്ററൽ ഇൻസ്റ്റിറ്റ്യൂട്ടാണ് സ്ഥലം. മെയ് 3, 4, 5 ഈ 3 ദിവസങ്ങളിലായിട്ടാണ് നമ്മളത് കണ്ടക്ട് ചെയ്യുന്നത്. അതിനകത്ത് നമുക്ക് ട്രെയിനേഴ്സ് വരുന്നുണ്ട്, ടീച്ചേഴ്സ് ഉണ്ട്, ഡോക്ടേഴ്സ് ഉണ്ട്, സൈക്കോളജിസ്റ്റുകളുണ്ട്, എല്ലാ മേഖലയിലുള്ള എക്സ്പേർട്ടുകൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു 3 ഡേ ട്രെയിനിങ് പ്രോഗ്രാമാണ് നമ്മൾ കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലും അതേപോലെ ഡിസ്ക്രിപ്ഷനിലുള്ള ഗൂഗിൾ ഫോമും ഫില്ല് ചെയ്യുക. അതിനനുസരിച്ച് വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള നമ്മളൊരു സീറ്റുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അത് നിങ്ങൾ രജിസ്റ്റർ ചെയ്യുക. അപ്പം നമുക്ക് പാലായിൽ വെച്ച് കാണാം. May 3, 4, 5 3 day residential program. അതിൻ്റെ പേരാണ് summer fiesta. Okay, bye.